നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധങ്ങൾ ഒരു തടസ്സവുമില്ലാതെ അഭംഗുരം തുടരണമെന്നും അത് തകർക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നുമുള്ള മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിലിൻ്റെ പ്രതികരണമാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുള്ളത്. ഇടതു മുന്നണിയുടെ ഭാഗമായി തുടർന്നുകൊണ്ടാണ് മുന്നണിയുടെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരെ INL president കൂടിയായ ദേവർകോവിൽ തുറന്നടിച്ചതെന്നതും ശ്രദ്ധേയമാണ്. സമസ്തയുടെ മുൻ പ്രസിഡന്റ് മണ്ണാർക്കാട്ടെ കുമരംപുത്തൂർ AP Ahmed മുസ്ലിയാരുടെ കബറിടം സന്ദർശിച്ച ശേഷമാണ് അഹമ്മദ് ദേവർകോവിൽ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ശക്തമായത് തുടരേണ്ടതിനെക്കുറിച്ചും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സമസ്തയെയും മുസ്ലിം ലീഗിനെയും അകറ്റാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളുണ്ടെന്നും അവരെ നാം ഒറ്റപ്പെടുത്തണമെന്നുമാണ് അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞത്. ഈ സാഹചര്യത്തെ അതീവ ഗൗരവത്തോടെയാണ് CPM നേതൃത്വം വീക്ഷിക്കുന്നത്. മുസ്ലിം ലീഗിനെ ദുർബലപ്പെടുത്തുക എന്നത് ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയമാണ്. സമസ്തയും ലീഗും തമ്മിലുള്ള തർക്കം പരമാവധി മൂർച്ഛിക്കട്ടെ എന്ന് തന്നെയാണ് അവരുടെ മനസ്സിലിരിപ്പ്. അതുകൊണ്ട് കൂടിയാണ് UDF മന്ത്രിസഭയുടെ കാലത്ത് പോലും ലഭിക്കാത്ത സ്വീകാര്യത ഇപ്പോൾ സമസ്ത നേതാക്കൾക്ക് പിണറായി സർക്കാർ നൽകുന്നു എന്നതും കാണേണ്ടതുണ്ട്. ഇസ്ലാമിക സമൂഹവുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ ലീഗിനേക്കാളും കോൺഗ്രസിനേക്കാളും ആത്മാർത്ഥമായി ഇടതുപക്ഷം ഇടപെടുന്നു എന്ന വിലയിരുത്തലും ഇപ്പോൾ സമസ്തയ്ക്കുണ്ട്. പല സാമുദായിക വേദികളിലും ഇടത് എംപിമാർ പാർലമെന്റിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ വാഴ്ത്തി സമസ്തയുടെ നേതാക്കൾ സംസാരിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കാലാകാലമായി ആത്മീയ പിന്തുണ നൽകി വന്നിരുന്ന പ്രസ്ഥാനമാണ് സമസ്ത. എന്നാൽ സമീപകാലത്താണ് ആ സൗഹാർദ്ദത്തിന് വിള്ളലുകൾ വരാൻ തുടങ്ങിയത്. അതിന് സംഘടനാപരമായും രാഷ്ട്രീയമായും ഒട്ടനവധി ഘടകങ്ങൾ ഉണ്ട് താനും. ലീഗുമായുള്ള അഭിപ്രായ വ്യത്യാസം സമസ്തയ്ക്കുള്ളിൽ വ്യത്യസ്തമായ രണ്ട് ചേരികൾ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ അഭിപ്രായ ഭിന്നതയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുമുന്നണിക്ക് അനുകൂലമായി ചിലയിടങ്ങളിലെങ്കിലും വോട്ടുകൾ മറിയാൻ ഇടയാക്കിയത്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഏറ്റവും വ്യക്തമായ ചിത്രം തെളിഞ്ഞത് സമസ്തയുടെ മുഖപത്രം സുപ്രഭാതത്തിൻ്റെ ഗൾഫ് എഡിഷൻ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടാണ്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ ചടങ്ങ് ബഹിഷ്കരിക്കുക മാത്രമല്ല, പങ്കെടുക്കാമെന്നേറ്റ കോൺഗ്രസ് നേതാക്കളെ തടയുകയും ചെയ്തു. സുപ്രഭാതത്തിൻ്റെ എഡിറ്ററും പബ്ലിഷറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് പോലും ലീഗിൻ്റെ ഇടപെടൽ മൂലമാണെന്നാണ് സമസ്ത നേതൃത്വം കരുതുന്നത്. എന്നാൽ ഉദ്ഘാടന ചടങ്ങിൽ കേരള സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ് പങ്കെടുത്തത് സമസ്ത നേതൃത്വത്തിന് പകർന്ന ആത്മവിശ്വാസം വളരെ വലുതായിരുന്നു.
മുസ്ലിം ലീഗിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് മന്ത്രി റിയാസ് നടത്തിയ പ്രസംഗത്തെ തക്ബീർ മുഴക്കി അവർ എതിരേറ്റതും ഈ സാഹചര്യത്തിലായിരുന്നു. ഇതിൽ നിന്നെല്ലാം ഒരു കാര്യം പകൽ പോലെ വ്യക്തമാണ്. മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമാകാൻ ആഗ്രഹിക്കുന്നത് ഇടതുപക്ഷവും വിശിഷ്യ CPM-ഉം തന്നെയാണ്. ഇടതുപക്ഷത്തോട് ചില വിഷയങ്ങളിലെങ്കിലും ഐക്യപ്പെടുന്നതിൽ സമസ്തയ്ക്കും നിരത്താൻ കാരണങ്ങൾ ഏറെയുണ്ട്. മുസ്ലിം ലീഗിന് പ്രാതിനിധ്യമുണ്ടായിരുന്ന UDF സർക്കാർ നൽകിയതിനേക്കാൾ മികച്ച പരിഗണന മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇടതു സർക്കാർ നൽകുന്നുവെന്ന് പരസ്യമായവർ സമ്മതിക്കുന്നതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യവും ഇതുതന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് CPM-നെ പേരെടുത്ത് പറയാതെ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ബന്ധങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്ന ഛിദ്രശക്തികളെ ഒറ്റപ്പെടുത്തണമെന്ന് ദേവർകോവിൽ പറയുന്നത്. ഛിദ്രശക്തികളെന്ന് പറയുമ്പോൾ അത് CPM ആണോ എന്ന സംശയം സ്വാഭാവികമായും ഉണ്ടാകും. സമസ്തക്കെതിരായും ദേവർകോവിൽ മുനവെച്ച് സംസാരിക്കുന്നുണ്ട്. സമസ്ത എന്നാൽ മതസംഘടനയാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുമായുള്ള ആഭിമുഖ്യം അതിലേക്ക് കടത്തിവിടുന്നത് ഒട്ടും ശരിയല്ല. ഈ വിധത്തിലാണ് സമീപകാലത്ത് ചില സമസ്ത നേതാക്കൾക്കുണ്ടായ മനംമാറ്റത്തെയും ഇടത് ആഭിമുഖ്യത്തെയും മുൻ മന്ത്രി വിമർശിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയായ INL-ന്റെ സംസ്ഥാന പ്രസിഡന്റാണ് മുന്നണി നയത്തിന് വിഭിന്നമായി ഈ വിധത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിധം ഇടപെടലുകൾ മുസ്ലിം ലീഗിൻ്റെ പ്രീതി പിടിച്ചു പറ്റാനുള്ള തന്ത്രമാണെന്ന മട്ടിലുള്ള വികാരമാണ് ഇടതണികളിൽ ഇപ്പോൾ ഉയരുന്നത്. 2.5 വർഷത്തെ മന്ത്രിസ്ഥാനം കഴിഞ്ഞ ശേഷം കേരള രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കാര്യമായ റോളൊന്നും INL-നോ നേതാക്കൾക്കോ ലഭിക്കുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം INL Wahab പക്ഷമാകട്ടെ നാഷണൽ ലീഗ് എന്ന പുതിയ പേര് സ്വീകരിച്ച് സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്തുകയും കേരളീയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു മാറ്റത്തെ ഇടതുമുന്നണിയും അത്യധികം പ്രാധാന്യത്തോടെയാണ് സ്വീകരിക്കുന്നത്. ഇതിൽ ദേവർകോവിൽ പക്ഷത്തിന് കടുത്ത അതൃപ്തിയാണ് ഉള്ളത്. കഴിഞ്ഞ തവണ അഹമ്മദ് ദേവർകോവിലിന് കിട്ടിയ കോഴിക്കോട് സൗത്ത് സീറ്റ് ഇക്കുറി LDF INL-ന് നൽകാനുള്ള സാധ്യത വളരെ വിരളമാണ്. കോഴിക്കോട്ടെ CPM നേതൃത്വത്തിനും INL-നോട് വലിയ താല്പര്യമൊന്നുമില്ല. അതേസമയം അഹമ്മദ് ദേവർകോവിൽ വിഭാഗത്തെ ഇടതുമുന്നണിയിൽ നിന്ന് അടർത്തിയെടുക്കാൻ ലീഗ് നേതൃത്വത്തിന് താല്പര്യവുമുണ്ട്. അഹമ്മദ് ദേവർകോവിൽ പക്ഷം മുസ്ലിം ലീഗിൻ്റെ ഭാഗമാവുകയും അടുത്ത തവണ UDF അധികാരത്തിലെത്തുകയും ചെയ്താൽ മികച്ച സ്ഥാനമാനങ്ങൾ ദേവർകോവിൽ പക്ഷത്തിന് ലഭിക്കുകയും ചെയ്യും. ഇത്തരം ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉയർന്നു വന്നപ്പോഴെല്ലാം INL നേതൃത്വം അത് നിഷേധിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴാവട്ടെ മുന്നണിയുടെ ഘടകകക്ഷിയായി തുടരുകയും അതേസമയം മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകൾക്കെതിരെ പ്രവർത്തിക്കുകയും CPM നേതൃത്വത്തിനെതിരെ പരോക്ഷ വിമർശനമുയർത്തുകയുമാണ് INL നേതാവ് ചെയ്തിരിക്കുന്നത്.
LDF മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഈ വിധത്തിൽ മുസ്ലിം ലീഗ് അനുകൂല പ്രസ്താവന അഹമ്മദ് ദേവർകോവിൽ നടത്തിയത് എന്തിനെന്ന ചോദ്യമാണിപ്പോൾ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. ആസന്ന ഭാവിയിൽ വരാനിരിക്കുന്ന രാഷ്ട്രീയ കൂടുമാറ്റത്തിൻ്റെ മുന്നോടിയാണോ ഈ വിധം പ്രസ്താവനകളെന്ന് ആരെങ്കിലും സംശയിച്ചാൽ എങ്ങനെയാണ് അതിനെ കുറ്റം പറയാൻ കഴിയുക?